ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
സിപിഐഎം!
പോരാട്ടത്തിൻ പോർവീതികളെ!
പോരാട്ടത്തിൻ പോർവീതികളെ!
പോരാട്ടത്തിൻ പോർവീതികളെ!
ഞങ്ങളെയാകെ നയിച്ചതാവേ!
മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. ഹല fashion, Chamravattam junction, MI tower, Ponnani. Contact number 9400888887.
ഒരു പ്രത്യേക സാഹചര്യത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്വതന്ത്രനായി അദ്ദേഹം മത്സരിച്ചു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം ജയിപ്പിക്കുകയും ചെയ്തു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാധാരണക്കാരനായ മനുഷ്യന്റെ, പട്ടിണി കിടക്കുന്ന സാധാരണക്കാരനായ മനുഷ്യന്റെ അവസാനത്തെ നീരും കൂടി വറ്റിക്കൊണ്ട് അൻവറിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടാണ് അൻവർ ജയിച്ചത് നിലമ്പൂരിനകത്ത്. ഇപ്പൊ അൻവർ സകല പ്രതിലോമകാരികളുടെയും അതുപോലത്തെ സകല പിന്തിരിപ്പന്മാരുടെയും കയ്യിലെ കളിപ്പാവയായി മാറി ഞങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ നയം വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ആരുന്നയിച്ചാലും, അൻവർ മാത്രമല്ല, ഈ സമൂഹം അംഗീകരിക്കുന്ന ആരുന്നയിച്ചാലും ആ വിഷയങ്ങളെ സംബന്ധിച്ച് ഗൗരവതരമായ ചർച്ച നടത്തും, പരിശോധിക്കും. അത് എംഎൽഎ നിലയ്ക്കാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പരിശോധന ഗൗരവതരമായ പരിശോധന നടത്തും. അതല്ല അദ്ദേഹത്തിന്റെ ഉദ്ദേശം. ഇപ്പൊ എവിടേക്കെത്തി ഞാൻ വിശദമായി കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം പൂർണ്ണമായി അർഹിക്കാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് പറയേണ്ടതില്ലല്ലോ. ഇപ്പോ എന്തും വിളിച്ചു പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എന്തും വിളിച്ചു പറയുന്ന ഒരവസ്ഥയിലേക്ക്. നമ്മളെ മാധ്യമങ്ങൾക്കാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സിനിമാ നടിമാരും നടന്മാരുടെയും സംവിധായകന്മാരുടെ ഒക്കെ ഒപ്പമായിരുന്നു കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം വിട്ടു. ഇപ്പൊ അൻവറിന്റെ ഒപ്പമാണ്. ഇനി പുതിയൊരു ഇരയെ കിട്ടുന്നവരെ ഇവിടുത്തെ മാധ്യമങ്ങൾ അതിൻ്റെ ഒപ്പമാവും. നമ്മളെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസ്യത ജനങ്ങൾക്കില്ല. നിങ്ങൾ സാധാരണ വീട്ടുകാർക്കകത്ത് പോയി കഴിഞ്ഞാൽ, ഞാനിന്നിപ്പോൾ ഒരു മരണം വീട്ടിൽ പോയി. ആ വീട്ടിൽ പോയപ്പോൾ ഒരു സ്ത്രീ എന്നോട് ചോദിക്കുകയാണ്, എന്താണ് ഈ ചാനലിലൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന്. സാധാരണ ഒരു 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 അമ്മയാണ്. അവർക്ക് പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല. ഞങ്ങൾ ജാഥയിൽ വരില്ല, മീറ്റിങ്ങിൽ വരില്ല. ഞാൻ ചോദിച്ചു നമ്മുടെ സഹാക്കളോട്, ഇവർ വലിയ വരും ഒന്നിനും വരുന്ന ആളല്ല. പക്ഷെ അവരെ വികാരം അതാണ്.
ആ രൂപത്തിലേക്ക് ഇവർക്ക് റേറ്റിംഗ് ആണ്. അൻവറിന്റെ പത്രസമ്മേളനം ഇത്ര സമയത്ത് നടക്കാൻ പോകുന്നു, അപ്പൊ ഞങ്ങൾക്ക് പരസ്യത്തിന് ഇത്ര ചാർജ്, റേറ്റിംഗ് ആണപ്പോ അല്ലേ അൻവർ? അല്ല, അജുവിനൊക്കെ അറിയാലോ. പത്രസമ്മേളനം നേരത്തെ കൂട്ടി പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപിക്കുമ്പോൾ റേറ്റിംഗ് നിശ്ചയിക്കും. അപ്പൊ പരസ്യത്തിന് ആ റേറ്റിംഗ് അങ്ങ് കൂട്ടി വെക്കും. അല്ലാണ്ട് അപ്പൊ പത്രക്കാരോട് വിളിച്ച് പറയല്ല, നേരത്തെ കൂട്ടി പറയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് അത് ലൈവായി കാണിക്കുക. അൻവറിന്റെ തൊണ്ടയും പോയി, അത് കാണിച്ച പത്രത്തിന്റെ വിലയും പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അത്രേ പറയുള്ളൂ ഇതിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആരും വിരട്ടാൻ നോക്കണ്ട.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.